ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്.
അപ്പോൾ അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു കപ്പ് റവ, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് പിന്നാലെ കാണാം. ഇനി ഒരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ചോപ്പ് ചെയ്ത ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റവയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റവ എടുത്ത കപ്പിൻ്റെ അളവിന് തന്നെയാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ റവ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ട് ഇളക്കി ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. മാവ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളായി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളായിട്ടാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്.
റവ വേവിച്ചത് ചെറിയ ഉരുളകളായി നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഈ ഉരുട്ടിയെടുത്ത ബോളൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
ഒരു വാഴയില ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. റവ ബോൾസ് ആവിയിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഈ റവ ബോൾസ് ഒന്ന് സീസണിങ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ്. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്ത എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി. ഇപ്പോൾ ക്യാരറ്റ് ഒന്ന് വാടിയിട്ടുണ്ട്.
ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റവ ബോൾസ് ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
വൈകിട്ടാണേലും നമുക്ക് ചായയുടെ കൂടെ ആണേലും കഴിക്കാം. അപ്പോൾ റവ ബോൾസ് നന്നായിട്ട് ക്യാരറ്റിനകത്ത് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ചോപ്പ് ചെയ്ത മല്ലിയില ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye, thank you.